എവിടുന്ന് തുടങ്ങണമെന്ന് മനുഷ്യനെ ഒരു പുടുത്തൂല്ല. മുറ്റത്തിൻ്റെ ഒക്കെ കോലം കണ്ടില്ല. കല്യാണം നടക്കാൻ പോണ ഒരു പെരയാണ്. ആരേലും കണ്ടാലേ എത്താ പറയാ, മനുഷ്യന്മാരിങ്ങനെ വരുന്നതല്ലേ. മനുഷ്യനിതെല്ലാം കൂടി എത്താ കാട്ടലെന്ന് ഒരു പുടുത്തൂല്ല. ഈ പെരയിലുള്ള പെണ്ണുങ്ങളൊന്നും ഈ ഒരു പണിക്കൊന്നും ഓലെ കിട്ടൂല. ഓൽക്ക് ഇങ്ങനെ ഒരുങ്ങി നടന്നാ മതി. മനുഷ്യനിത് എല്ലായിടത്തും കച്ചെത്തണം എന്ന് വെച്ചാല്. ഉമ്മാ ഉമ്മാ, നിങ്ങൾക്ക് എന്താ പണി? ഇവിടെ വരി. ഇച്ചൊത്തും വേണ്ട, നിങ്ങളതാണ് നോക്കിയാൽ മതി. എനിക്കിവിടെ കുറേ ഒരു പണിയുണ്ട്. ചെടി നനച്ചിട്ട് 2 ദിവസമായി. നിങ്ങളവിടെ നോക്കിക്കൂടി എത്താ ചിങ്ങ. ഈ ഉമ്മാക്ക് ചെവിയും കേൾക്കൂല. ഞാൻ നിങ്ങൾക്ക് എന്താ പണിന്നല്ലേ ചോദിച്ചത്, അല്ല നിങ്ങൾക്ക് എത്താ മാണ്ടിന്നല്ലല്ലോ. എന്നാ പിന്നെ എനിക്കത് ആദ്യമാണ് ചോദിച്ചാ പോരെ. ഇത് മനുഷ്യനെങ്ങനെ പൊട്ടത്തിയാക്കാൻ വേണ്ടിയിട്ട്. ആ നിങ്ങളോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോൾ അതൊരു രസമാണല്ലോ. ചമ്മന്തിയൊക്കെ രസം തന്നെയാണ് തിന്നുമ്പോ. അതെ, അമ്മിമ്മല അരച്ചുണ്ടാക്കുമ്പോഴേ അതിന്റെ ചാതുണ്ടാവുള്ളൂ. അവൻ്റെ അമ്മ, നിങ്ങളൊരു ചമ്മന്തി പോയി കാണേ അവിടുന്ന്. ഞാൻ തന്നെയാണ് ഈ വടി കൊടുത്ത് അടി വാങ്ങണേ. ഞാൻ ഇപ്പൊ ഇവിടെ നിങ്ങളോട് ചമ്മന്തിന്റെ കാര്യം പറഞ്ഞതേ. ചെവിയും കേൾക്കൂല. ഈ കുട്ടിക്ക് ഇപ്പൊ എന്താ ഉറക്കനെ പറഞ്ഞാലല്ലേ മനുഷ്യന്മാർക്ക് കേൾക്കുള്ളൂ. ഇത് ഈ മെല്ലെ ഇങ്ങനെ പറഞ്ഞാലും ഈ സ്വകാര്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെ കേൾക്കുക? എന്നിട്ട് ഞാൻ ഇവിടെ ചെവി വെക്കണില്ല. എനിക്ക് ചെവിക്കൊരു കുഴപ്പമില്ല. എനിക്ക് കല്യാണത്തിനിടാനും കല്യാണത്തിന്റെ തലേന്നിടാനൊക്കെ ഡ്രസ്സാണ്ടേ, അത് നല്ലത് എടുക്കണം എന്ന് പറയാനാണേ. നമ്മളിന്ന് പോയി നോക്കിയാലോ കടയിൽ, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. എനിക്ക് പുതിയ ആവാനുള്ള നല്ല ഡ്രസ്സ് തന്നെയല്ലേ ഞാൻ എടുത്തുതരാ. അല്ലാതെ ഇപ്പൊ ഞാൻ എനിക്ക് പാകാത്തൊന്നും എടുത്തരൂലല്ലോ. പിന്നെ ഇപ്പൊ കുറേ വിലൻ്റെ ഒന്നിച്ച് പറയരുത്. കുറഞ്ഞ പൈസൻ്റെ ആവുമ്പോൾ സാധനം നന്നാവില്ലമ്മ. പിന്നെ അതുമല്ല, എൻ്റെ ഫ്രണ്ട്സാളൊക്കെ ഇട്ടി നിങ്ങൾ കണ്ടിരുന്നല്ലേ, ഓലൊക്കെ 20,000-ന് 30,000-നൊക്കെ ഡ്രസ്സ് ചെയ്യുന്ന ഓലെടുത്തിരുന്നത്. അപ്പം ഞാനിപ്പോൾ എങ്ങനെ കുറഞ്ഞ ഡ്രസ്സിൻ്റെ ഒക്കെ എടുത്ത് സാധനം നന്നാവില്ല. പിന്നെ അതുപോലെ ഫോട്ടോത്തിലൊന്നും രസം ഉണ്ടാവില്ല. എല്ലാവരും എന്നെ കളിയാക്കൂലേ. എനിക്ക് നല്ല ഡ്രസ്സ് തന്നെ വേണം. പൈസ കുറയണതിനനുസരിച്ച് സാധനം നന്നാവൂല. മോളോ, ഉമ്മാൻ്റെ കജ്ജിൽ 20,000 ഒന്നും ഇല്ല കേട്ടാ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം, ഉമ്മാൻ്റെ കജ്ജിൽ 20,000 ഉറുപ്പ്യ ഡ്രസ്സ് എടുക്കാനില്ല. കാരണം ആ 20,000 ഉണ്ടെങ്കിൽ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടാക്കാമല്ലോ നമുക്ക്. 20,000-ൻ്റെ ഡ്രസ്സൊന്നുമില്ല. ഒരു 2,000 3,000 ഏറിപ്പോയ ഒരു 5,000, അതിൻ്റെ അപ്പുറത്തേക്ക് ഇജ്ജ് പറയരുത്. അത് അത്രേ ഉള്ളൂ ഉമ്മാൻ്റെ അടുത്ത്. ഉള്ളതിനനുസരിച്ചല്ലേ നമ്മൾ ചിലവാക്കുക. എന്താണ് ഇവിടെ ഉമ്മയും മോളും തമ്മിലൊരു ചർച്ച? ഇന്നലെ കല്യാണ ഡ്രസ്സ് എടുക്കുന്നതിനെ കുറിച്ചാണ് കയറല്ലേ. ഇന്നലെ മോളിൻ്റെ അടുത്തേക്ക് വന്നി നോക്കി 20,000 റുപ്യേൻ്റെ ഡ്രസ്സൊക്കെയാണ് ഓള് കണ്ടുവച്ചേക്കണത്. അതുകൊണ്ട് ഇജ്ജൊരു വിഷമം വിചാരിച്ചിട്ടുണ്ട്. കാരണം എന്താ പറയുക, 20,000-ന് 30,000-ന് 40,000-നൊക്കെ കല്യാണ ഡ്രസ്സ് ഉണ്ടല്ലോ. അതൊക്കെ വെറും 5,000 4,000 റുപ്യക്ക് കിട്ടുന്ന ഒരു നല്ലൊരു ഷോപ്പുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾ അവിടെ തന്നെ പോയിക്കോളി, വേറെ ഏത് കടയ്ക്കും നിങ്ങൾ കയറി ഇറങ്ങണ്ട. ഈ ഒരു ഷോപ്പ് പോയാൽ നിങ്ങൾക്ക് എല്ലാതും കിട്ടും. ഇനിയിപ്പോൾ കല്യാണത്തിന് അന്ന് ഇടാനുള്ള പണ്ടങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു കടയിൽ തന്നെ ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, തലേന്ന് ഇടാനുള്ളതൊക്കെ ഉണ്ട് അവിടെ. ഇനിയിപ്പോൾ പർദ്ദ വേണമെങ്കിൽ പർദ്ദ ഉണ്ട്, എല്ലാ ഐറ്റംസ് ഡ്രസ്സും ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ കട ഏതാന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ഇപ്പം തന്നെ അവിടെ പോയി നോക്കിക്കാളി. നമ്മൾ കോട്ടക്കലുള്ള പാലത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇസാറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ്. നിങ്ങൾ ഇപ്പം തന്നെ പോയി നോക്കിയാൽ ബാക്കി വന്നിട്ട് ചെയ്താൽ മതി ഇവിടുത്തെ പണികളൊക്കെ. ഇപ്പം തന്നെ നിങ്ങൾ പോയി നോക്കി മോളൂനും കൂട്ടിയിട്ടാ. അപ്പോൾ എന്നാൽ വന്നിട്ട് വിളിച്ചോണ്ട്, എനിക്ക് കല്യാണ ഡ്രസ്സ് കാണാനാണ്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് വിളിച്ചോണ്ടിട്ടാ.
പൊന്നാരന്റെ മോളെ, ഇജിപ്പോൾ വന്നത് നന്നായി, അന്നെ കണ്ടതും നന്നായി. ഞാനിപ്പോൾ ഈ 20,000-ത്തിന്റെ ഡ്രസ്സ് കൊടുന്ന് ഓക്ക് എടുത്തു കൊടുക്കാന്ന് വിചാരിച്ച് നിൽക്കേനു. ഇങ്ങനെ ഒരു കട ഉള്ളതൊന്നും ഇച്ചറിയില്ല, ഇച്ച് പുടിയാരില്ല. പിന്നെ അതുമല്ല, വല്ല ഡ്രസ്സിന്റെ വിലയും പിന്നെ ഡ്രസ്സൊക്കെ എങ്ങനത്താണെന്നുള്ളതും എനിക്ക് പുടിയാരില്ല. ഓളിപ്പോൾ അതാ 20,000-ത്തിന്റെ ഡ്രസ്സേനെ വേണം, ഓളെ ഫ്രണ്ട്സാളൊക്കെ അങ്ങനത്തെ ഇട്ടേക്കണത്, അങ്ങനത്തെ ഇട്ടാലേ ചൊറുക്കുണ്ടാവുള്ളൂ പറഞ്ഞു. ഞാനിപ്പോൾ അന്തം വിട്ട് നിൽക്കേനു, ഓക്കിപ്പോൾ എവിടുന്ന് അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കാച്ചിട്ട്. ഇജ്ജ് ഏതായാലും വന്നത് നന്നായി. ഇനിയിപ്പോൾ ആ കടയ്ക്കൊന്ന് പോയി നോക്കട്ടെ. മോള് അന്നപ്പം തന്നെ മാറ്റിക്കോളി മാട്ടി, നമ്മളാണ് പോയി നോക്കുക ട്ടാ. വേഗം മാറ്റിക്കൂടെ, എന്നാലും ഞാനും മാറ്റട്ടെ. ആ ആയിക്കോട്ടെ ഉമ്മ, എന്നാ ഞാൻ ഇപ്പം തന്നെ റെഡിയാവും, നമ്മൾ പോയി നോക്കില്ലേ എന്നാ. ഓക്കെ, ഞാൻ ഇപ്പം റെഡിയായി വരാം. അല്ല കുട്ടികളെ, ഇവിടെ ഈ പുതിയ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് നല്ല ഓഫറിലൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ സത്യം തന്നെ?
ആ താത്ത, ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ മാതിരി ഇവിടെ ഓഫറായിട്ട് തന്നെ ഞങ്ങൾ കൊടുക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇനി പറഞ്ഞു തരാം. ഇനി.
വെറും 2500 രൂപയ്ക്ക് റെന്റൽ ഔട്ട്ഫിറ്റും അതിന്റെ കൂടെ തന്നെ ഓർണമെന്റ്സ് ഫ്രീ ആയി കിട്ടുന്ന ഒരു ഷോപ്പ് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് കല്യാണങ്ങളൊക്കെ ഒന്ന് മൊഞ്ചാക്കി എടുക്കാലോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡ്രസ്സുകളും അതിന് മാച്ച് ആയിട്ടുള്ള ഓർണമെന്റ്സും ഇത്രയും ഓഫറിൽ നമുക്ക് വേറെ എവിടെ കിട്ടും? 2000 രൂപ വരുന്ന ഓർണമെന്റ്സ് ആണ് കേട്ടോ ഡ്രസ്സിന്റെ കൂടെ ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇതുപോലൊരു ഓഫർ കോട്ടക്കൽ ഏരിയയിൽ ഞാൻ ഏതൊരു ഷോപ്പിലും കേട്ടിട്ടില്ല കേട്ടോ.
ആഹാ, അവസാനിച്ചിട്ടില്ല. പ്രീ വെഡിങ് ആയിട്ടുള്ള ഹൽദി, മെഹന്തി, രംഗോളി ഇതിനൊക്കെയുള്ള ഔട്ട്ഫിറ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ.
ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കിടിലം ഓഫറാണ് കേട്ടോ ഇതൊക്കെ. ആഹാ, ഇത് മാത്രമല്ല കേട്ടോ, 15 ദിവസം കൂടുമ്പോൾ ഇവിടെ ഒരു നറുക്കെടുപ്പും കൂടി നടത്തുന്നുണ്ട്. അത്രയ്ക്കൊരു കിടിലം ഓഫറായിട്ട് തന്നെയാണ് ഇസാറ നമ്മളെ കാത്തിരിക്കുന്നത്. ഈ ഓണം പ്രമാണിച്ച് ഒരു വമ്പൻ ഓഫർ തന്നെയാണ് നമുക്കായിട്ട് ഇവർ ഒരുക്കിയിട്ടുള്ളത്.
ഫോട്ടോഷൂട്ട്,
bridalmakeup, mehndi എന്നിവ അടങ്ങുന്ന ഒരു കിടിലം പാക്കേജുകൾ കൂടി ഉണ്ട് കേട്ടോ ഇവരുടെ അടുത്ത്. അപ്പൊ ഇനി ആരും മറക്കണ്ട, വന്നോളി, കണ്ടോളി, എടുത്തോളി, പോയിക്കോളി.
അപ്പൊ ഈ സ്ഥലം പരിചയമില്ലാത്തവരാണോ നിങ്ങൾ?
എന്നാ പിന്നെ കറക്റ്റ് ലൊക്കേഷനും കൂടി ഇതാ പിടിച്ചോളൂ. അപ്പൊ നമ്മുടെ സ്വന്തം കോട്ടക്കൽ ചെങ്കുവെട്ടി തൃശ്ശൂർ ഹൈവേയിൽ HMS ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഇസാറ ബ്രൈഡൽ ഷോപ്പ് വരുന്നത്.